സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ യൂട്യൂബിലും ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് Renusuthi. ആരാണ് Renusuthi എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അറിയാത്ത, അതായത് കേരളത്തിലുള്ള മലയാളികൾക്ക് അറിയാത്ത ഒരു പേരല്ല അത്യാവശ്യം സുധി എന്നതോ അല്ലെങ്കിൽ രേണു എന്നതോ. ഒരു കലാകാരൻ, അതായത് സുധി എന്ന ഒരു മിമിക്രി കലാകാരൻ ഒരുപാട് സ്റ്റേജുകളിൽ പെർഫോം ചെയ്ത് ഒന്നുമൊന്നും ആകാതെ ഒരുപാട് അലഞ്ഞതിന് ശേഷം നമ്മളൊക്കെ അത്യാവശ്യം കലാകാരന്മാരാണ്, എന്തെങ്കിലും ഒന്ന് വൈറലാവാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ജീവിതമാർഗം ഒന്ന് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി കലയും ജീവിതമായിട്ട് കൊണ്ടുവന്ന വലിയ ബുദ്ധിമുട്ടുള്ള കേസിട്ടാണ്. അങ്ങനെ ലൈഫ് പാതി വഴിക്കൊക്കെ തോറ്റുപോയ സമയത്ത് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷം സ്വന്തം കുഞ്ഞിനെ നോക്കാൻ ഒരാളില്ലാതെ സ്റ്റേജിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി കിടത്തി പ്രോഗ്രാം നടത്തി തിരിച്ചു വന്ന, അല്ലെങ്കിൽ കുഞ്ഞിനെ ആ രീതിയിൽ സംരക്ഷിച്ച ഒരു കലാകാരനാണ് കൊല്ലം സുധി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സെൻറ്റിമെൻറ്റ്സ്, ആ ഒരു അവസ്ഥകളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ കലാഫീൽഡിലുള്ളവരും ആ ജനങ്ങളുമൊക്കെ ഒരുപാട് പ്രിയപ്പെട്ടവനാക്കിയിരുന്നു കൊല്ലം സുധിയെ. രേണുവിനോടും കുഞ്ഞിനോടും അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലം സുധിയോടുമൊക്കെ ഒരുപാട് ജനങ്ങളുടെ മനസ്സിൽ ചേർത്ത് പിടിച്ചിരുന്നു. കാര്യം അവരുടെ അന്നത്തെ ഒരു അവസ്ഥ അതായതിൻ്റെ പേരിൽ. കാര്യം നമുക്ക് ലൈഫിൽ എന്തുണ്ടെങ്കിലും പെട്ടെന്നൊരു അസുഖം വന്നാൽ എല്ലാം വിറ്റ് തീർന്നു കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ അസുഖങ്ങൾ ഭേദമാവാറില്ല. അതേപോലെയാണ് നമ്മുടെ ജീവൻ്റെ പാതിയായ നമ്മുടെ പത്നി, ഭാര്യ. നമുക്കൊക്കെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി ആ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ചിലപ്പോൾ പോകുന്ന എന്തെങ്കിലും ചെറിയ പ്രശ്നത്തിൻ്റെ പേരിലൊക്കെ ഇട്ടിട്ട് പോകുന്ന ഒരവസ്ഥ. രണ്ടുപേരാണ് അവിടെ അനാഥമാവുന്നത്, അവരുടെ കുഞ്ഞുങ്ങൾ അനാഥമാവുന്നു. കാലാകാലങ്ങളിൽ ചോദിക്കും എൻ്റെ പപ്പ എവിടെ, പപ്പ എവിടെ, അല്ലെങ്കിൽ മമ്മ എവിടെ, മമ്മ എവിടെ. അതിനൊന്നും ഒരിക്കലും നമുക്കൊരു ഉത്തരം കൊടുക്കാൻ പറ്റാത്തൊരു സംഭവം. കാര്യം നമ്മൾ വേറൊരു ജീവിതത്തിലേക്ക് ഒന്നേ ഒരല്പം സെക്സ് മോഹിച്ച് അല്ലെങ്കിൽ ഇച്ചിരി പണം മോഹിച്ചിട്ടൊക്കെ നമ്മൾ പോകുമ്പോൾ എന്നും നമ്മളെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് തൻ്റെ മുൻ ഭർത്താവും ആ ഓർമ്മകളും അല്ലെങ്കിൽ അതിൻ്റെ പരിസരങ്ങളും അതല്ലെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു ചേർത്ത് പിടിക്കലും ആ ഒരു കരച്ചിലും അല്ലെങ്കിൽ ആ ഒരു ചിരിയും വാത്സല്യമൊക്കെ തന്നെ. അപ്പോൾ ഇത് ഏത് വലിയവൻ്റെ കൂടെ ജീവിച്ചാലും തീർച്ചയായിട്ടും നമ്മളെ മരണം വരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമാധാനമില്ലാത്ത ഒരു ജീവിതത്തിലേക്കായിരിക്കും മനസ്സാക്ഷി ഉള്ള ഒരു മനുഷ്യൻ, അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, തൽക്കാല സുഖത്തിന് വേണ്ടി പോകുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയല്ലാതെ സ്വന്തം നമ്മുടെ സുധി, കൊല്ലം സുധി എന്ന് പറഞ്ഞ കലാകാരൻ്റെ ജീവിതത്തിലേക്ക് ഇതേപോലെ ഒരു മുഹൂർത്തം കടന്നു വരികയും കുഞ്ഞുങ്ങൾ ഒറ്റപ്പെട്ടു പോവുകയും അതിനെ ഒന്ന് താലോലിക്കാൻ ഒരു അമ്മയില്ലാതെ, അല്ലെങ്കിൽ അതിനെ ഒന്ന് വാത്സല്യിക്കാൻ, അല്ലാതെ ആഹാരങ്ങൾ കൊടുക്കാൻ, അല്ലെങ്കിൽ പുതിയ ഉടുപ്പുകൾ ചാർത്തി കൊടുക്കാൻ, അങ്ങനെ നെഞ്ചത്ത് കിടത്തി മാടി ഉറക്കാനൊന്നും ഒരു അമ്മയില്ലാത്ത ഒരു അവസരത്തിൽ ഒരു പുരുഷൻ, ഒരു കലാകാരൻ തുച്ഛമായ വേതനത്തിൽ അവൻ്റെ തോളിലിട്ട് വണ്ടി കയറി സ്റ്റേജിൻ്റെ അരികിൽ ചെന്ന് കാത്തു കെട്ടിക്കിടന്ന് കുഞ്ഞിനെ പുറയിൽ ഉറക്കിയിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും കയ്യിൽ തൽക്കാലം ഏൽപ്പിച്ചിട്ട് പെർഫോം ചെയ്യാൻ കയറി കിട്ടിയ പൈസയുമായി തിരിച്ച് വണ്ടി പിടിച്ചോ ഓട്ടോയിലോ ബസ് സ്റ്റാൻഡിലോ കാത്തു നിന്ന് അല്ലെങ്കിൽ കൂട്ടുകാരുടെ വാഹനത്തിൽ ആ വീട്ടിൽ കൊണ്ട് കിടത്തി ഉറക്കി ഇങ്ങനെയൊക്കെ സംരക്ഷിച്ചു പോകുമ്പോഴാണ് രേണു എന്ന ഒരു സ്ത്രീ സുധിക്ക് ആശ്വാസമായി ചെല്ലുകയും കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ നോക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോഴും ദൈവത്തിൻ്റെ കടുത്തൊരു പരീക്ഷണമായിരുന്നു രേണുവിനോടും സുധിയോടും ചെയ്തത്. ആ കുഞ്ഞുങ്ങളെ അനാഥമാക്കി സുധി നമ്മളോട് യാത്ര പറഞ്ഞു.
കേരളക്കര ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. ഒപ്പം രേണുവും മക്കളും വല്ലാതെ പിടഞ്ഞൊരു നിമിഷമാണ്. അന്ന് മുതലേ രേണുവിനെയും സുധിയുടെ മായാത്ത ഓർമ്മകളും അതിൻ്റെ ഇപ്പോഴും നമ്മൾ ടി വികളിൽ ഷോകളിലൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സുധിയുടെ നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ കണ്ട് പൊട്ടിച്ചിരിക്കുമ്പോഴും ചിലർ പൊട്ടിക്കരയുമ്പോഴുമൊക്കെ ആ കുഞ്ഞുങ്ങളുടെ മുഖങ്ങളാണ് ഓർമ്മ വന്നിരുന്നത്. അതേ ഒരു സ്ഥാനം തീർച്ചയായിട്ടും രേണു സുധിക്കും കൊടുത്തിരുന്നു. അപ്പോൾ രേണു തീർച്ചയായിട്ടും ഈ വന്ന കാലഘട്ടത്തിൽ മറ്റൊരു ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മറ്റൊരു മുന്നേ മറ്റൊരുവൻ്റെ മുന്നിൽ കൈനീട്ടാതെ അവരുടെ പഠനം, അവരുടെ വസ്ത്രം, അവരുടെ ആഹാരം, അവരുടെ പാർപ്പിടം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഭദ്രമാക്കാൻ വേണ്ടിയിട്ട് ആയിരിക്കാം ഒരു പക്ഷേ ഇന്ന് യൂട്യൂബിലേക്കും നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്കും ഒക്കെ ഇറങ്ങി ചെറിയ ചെറിയ റീൽസ് ഇട്ടു, അത് വൈറലായി, ഒരുപാട് അവസരങ്ങൾ അവരെ തേടി വരുന്നു, അവരെ പലരും കളിയാക്കുന്നുണ്ട്. അതും നികൃഷ്ടമായ രീതിയിൽ തമ്പാക്ക് വെച്ചിട്ടുണ്ടോ, കിളവിയാണോ എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇടയ്ക്ക് ഇതിനിടയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെടാതെ വന്ന ഒന്നോ രണ്ടോ പോസ്റ്റുകൾ ഞാനും വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഒരിക്കലും സപ്പോർട്ടും ചെയ്യാൻ വയ്യ, പക്ഷേ അടച്ചാക്ഷേപിക്കാനും വയ്യാത്തൊരു അന്തരീക്ഷമാണ് അവരുടെ ജീവിതത്തിലുള്ളത്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു പ്രശ്നം കടന്നു വരുമ്പോഴാണ്, തൻ്റെ പ്രിയപ്പെട്ടവരെ കൊത്തിപ്പറിച്ച് വേറെ ലോകത്തേക്ക് നമ്മൾ ഒറ്റപ്പെട്ട് പോകുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ വിഷമങ്ങൾ മനസ്സിലാവുന്നത്. അന്ന് പൊട്ടിക്കരഞ്ഞിട്ട് യാതൊരു കാര്യവും കാണത്തില്ല. കാരണം നമ്മുടെ ലൈഫിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ നമ്മുടെ ബന്ധുമിത്രാദികൾക്കോ ഈ ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുകയുള്ളൂ. മറ്റുള്ളവരെ കളിയാക്കാൻ സുഖമാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു കലാകാരൻ്റെ ജീവിതമാണ് അവസ്ഥയാണ്. അപ്പോൾ രേണുവിൻ്റെ എനിക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമും അതേപോലെയുള്ള നല്ല നല്ല വേഷങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. ആരുടെയും മുന്നിൽ യാചിക്കാതെ സുധിയേട്ടൻ്റെ ആ പാത പിന്തുടർന്ന് നല്ല കഥാപാത്രങ്ങൾ തീർച്ചയായിട്ടും കൊടുത്ത് ആ പൈസ കൊണ്ട് തന്നെ നിങ്ങൾ കുഞ്ഞുങ്ങളെ വളർത്തുക. അവരെ ഒരു നേരത്തിന് ആഹാരത്തിനോ വസ്ത്രത്തിനോ ഒരു മനുഷ്യൻ്റെ മുന്നിൽ കൈ നീട്ടിപ്പിക്കാതെ ഞാൻ കഷ്ടപ്പെട്ട പൈസയാണ് എന്ന് പറഞ്ഞ് തന്നെ നമുക്ക് അഭിമാനിക്കാം അഭിമാനിക്കാം. അത് സുധിയും സുധിയുടെ ആത്മാവും ഒക്കെ സന്തോഷിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അവിടെയെല്ലാം പ്രശ്നം രേണുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ പ്രശ്നം എന്ന് വെച്ചാൽ അത്യാവശ്യം ഇങ്ങനെയുള്ള സുധിയുടെ ഓർമ്മകളുമായിട്ട് നടക്കുന്ന ഒരു പെണ്ണിൻ്റെ ശരീരം മറ്റൊരുത്തൻ പിടിക്കുന്നതോ അല്ലെങ്കിൽ അവിടെ നഗ്നത പ്രദർശിപ്പിക്കുന്നതോ സമൂഹ മാധ്യമങ്ങളിൽ വിറ്റ് വൈറലാകുകയും കണ്ട് ആസ്വദിക്കുകയും ചെയ്യുമ്പോഴും നല്ല ഒരു പെണ്ണിനെ സ്നേഹിച്ച തൻ്റെ പ്രാണനോട് ചേർത്ത ഒരു പെണ്ണിൻ്റെ ആ ഒരവസ്ഥ ജനങ്ങൾ പല മൊബൈലിൽ ജനങ്ങൾ രേണുവിനെ കാണുന്നത് പല രീതിയിലായിരിക്കാം, ആസ്വദിക്കുന്നതും പല രീതിയിലായിരിക്കാം. പക്ഷേ അതൊക്കെ നമ്മുടെ മക്കൾ കുറച്ച് വളർന്നു കഴിയുമ്പോൾ അവരുടെ അമ്മയുടെ നഗ്നതകളായിരിക്കും, അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനങ്ങളിലുള്ള മറ്റു പുരുഷന്മാരുടെ ചേഷ്ടകളായിരിക്കാം അവർ കണ്ടു വളരുന്നത്. അത് സ്വന്തം അമ്മയിൽ നിന്ന് തന്നെ അങ്ങനെയുള്ള ഒരു കാഴ്ച കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന വേദന അല്ലെങ്കിൽ അവരുടെ ഭാവി തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതാണ്. നല്ലൊരു പുരുഷന് തീർച്ചയായിട്ടും തൻ്റെ സഹധർമ്മിണി അല്ലെങ്കിൽ ഭാര്യ, രേണു തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ വിയർപ്പ് എനിക്ക് സുഗന്ധമാണ്, പിന്നെ വിയർപ്പിന് വല്ലാത്തൊരു മണമാണെന്ന് പറയുന്നുണ്ട്, അത് എനിക്കിഷ്ടമാണ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രേണു സുധിയുടെ വിയർപ്പിനെ തന്നെ പ്രണയിക്കുകയും അത് നല്ല കടുത്ത സ്മെല്ലായിട്ട് പോലും അതിനെ സ്നേഹിക്കുകയും അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുമൊക്കെ മായാത്തതാണെന്ന് പറയുകയും ഞാനൊന്നും ചേർത്ത് പിടിക്കുന്നുണ്ടോ എന്ന് പറയുകയും മറ്റൊരു വിവാഹം കഴിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും തീർച്ചയായിട്ടും അതിലും വലിയ ഒരു നാശത്തിലേക്കാണ് പ്രിയപ്പെട്ട രേണുവിൻ്റെ ചില റീൽസുകൾ ചില റീൽസുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അഭിനയിക്കാം, തീർച്ചയായിട്ടും അഭിനയിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. നല്ല നല്ല കഥാപാത്രങ്ങൾ അഭിനയിച്ചായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്തേനെ. പക്ഷേ നമ്മൾ പെട്ടെന്ന് വൈറലാവാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ രേണുസുധി അങ്ങനെ ചെയ്യുന്നത്, എന്താണെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും രേണുവിനോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പ്രിയപ്പെട്ട മക്കളുടെ മുന്നിൽ സ്വന്തം അമ്മയുടെ നഗ്നതയോ അല്ലെങ്കിൽ സ്വന്തം അമ്മയുടെ അവയവങ്ങളിൽ രഹസ്യഭാഗങ്ങളിൽ പുറത്തൂടെ ആയാലും അകത്തൂടെ ആയാലും സ്പർശിക്കുന്നതും ചുംബന രംഗങ്ങൾ കൊടുക്കുന്നതുമൊക്കെ ഒരു ലൈഫിൻ്റെ പവിത്രതയാണ്. അത് സിനിമയിലൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും രേണുവിൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള നികൃഷ്ടമായ അല്ലെങ്കിൽ ഒരു സെക്സി എന്നുള്ള രീതിയിൽ നമ്മൾ കലയാണെന്നും പറഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥയാണെന്നും പറഞ്ഞ് നമ്മളതിനെ വിട്ടുകൊടുക്കാതെ നല്ല നല്ല കഥാപാത്രത്തിലേക്ക് തീർച്ചയായിട്ടും രേണു ചെയ്യുക, നല്ല നല്ല ആൽബങ്ങൾ ചെയ്യുക, പൈസ വാങ്ങുക, ജീവിക്കുക. അപ്പോൾ ഇത് സാധാരണ സിനിമാ ഫീൽഡിലെല്ലാം ഇതിനെ ഒരു പെണ്ണിൻ്റെ ഒരു സിനിമാ ഫീൽഡിലാണെങ്കിലും ആൽബം ഫീൽഡിലാണെങ്കിലും തീർച്ചയായിട്ടും ഒരു പെണ്ണിൻ്റെ നഗ്നതയെ പ്രദർശിപ്പിച്ച് നഗ്നതയെ പ്രദർശിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഒരു കലയുടെ എന്താ പറയുക മൂല്യം കൂട്ടാൻ വേണ്ടിയിട്ടല്ല, അതിനെ ബിസിനസ് ആക്കാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും സിനിമയിൽ അത്തരത്തിലുള്ള രംഗങ്ങൾ കൊണ്ടുവരുന്നത് കാമശക്തി കൂട്ടാനും അല്ലെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ആ കാമം ഉൾക്കൊണ്ടുകൊണ്ട് അതിന് വ്യൂവേഴ്സ് ഉണ്ടാവാനും അതിന് ജനങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ്സ് ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാംസം വിറ്റിട്ടുള്ള ഒരു കച്ചവടം അല്ലെങ്കിൽ ഒരു കല അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും രേണുസുധി അത് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ ചെയ്യണം. ഏതാ എന്നെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ രേണുവിനെ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ഇത് പറഞ്ഞു കൊടുക്കുക. എത്രയോ നല്ല ആൽബങ്ങളുണ്ട്, പോസ്റ്ററുകളൊന്നും കാണിക്കാതെ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാനാണെങ്കിൽ കാവ്യമാധവൻ്റെ ഒരു സീനുണ്ട് മീശമാധവനകത്ത്, ദിലീപാണ് അത് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നത് കാവ്യയ്ക്ക് ഒരു മോളുണ്ടാകുമ്പോൾ ആ മോളാണ് സ്വന്തം, അല്ലെങ്കിൽ ആ മകനാണ് പിന്നെ സ്വന്തം അമ്മയുടെ മാറിടം മറ്റൊരു പുരുഷൻ ചുംബിക്കുന്നതും കടിച്ചടിക്കുന്നതും അല്ലെങ്കിൽ പൊക്കിൽ തടങ്ങളും പച്ചയായി കാണുന്നത്. തീർച്ചയായിട്ടും പെണ്ണിൻ്റെ ഒരു മാനം അല്ലെങ്കിൽ അവരുടെ അവയവങ്ങളെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഒരു മാറ്റാണ്, ഒരു ഒരു പത്തര മാറ്റാണ്. അത് പവിത്രതയാക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് കണ്ട ആൾക്കാർക്ക് തുറന്നിട്ട് കൊടുത്തത് കച്ചവടം ചെയ്യാൻ ഒരു മത്സ്യമായോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കച്ചവട ചരക്കായോ തീർച്ചയായിട്ടും നിങ്ങളത് പ്രദർശിപ്പിക്കരുത് എന്നാണ് ഒരപേക്ഷ. അപ്പോൾ തീർച്ചയായിട്ടും രേണുവിനും രേണുവിൻ്റെ കുടുംബത്തിനും മരിച്ചുപോയ സുധി എന്ന അതുല്യ കലാകാരനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുകയാണ്.